ഹലോ, അനന്തുവാണ് തരംഗ ഓഡിയോസ്. ഇന്ന് ദേ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നൊരു പഴങ്കഞ്ഞി കട കേട്ടോ. നമ്മുടെ തിരുവല്ല മാന്നാർ റൂട്ടിലെ നമ്മുടെ സൈക്കിൾ മുക്ക് ജംഗ്ഷൻ്റെ സൈഡിലായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ചെറിയ ഒരു താൽക്കാലിക ഷെഡിൽ ഒരു നാല് ചേട്ടന്മാർ നടത്തുന്ന ഒരു സംരംഭമാണ്. ഞാൻ പലവട്ടം അതിന് അതുവഴി പോയിട്ടുണ്ടല്ലോ, ഒന്ന് കയറി കഴിക്കണമെന്ന് വിചാരിച്ചാൽ ഞാൻ ഇന്നലെ അത് കഴിച്ചു. ആ, നല്ല തണുത്ത കഞ്ഞിയും ആ, കപ്പയും ആം, പയർ മെഴുക്കുവരട്ടിയൊക്കെ കിട്ടുന്ന ഒരു ഒരു ക- പഴങ്കഞ്ഞി കട ഞാൻ കയറി കഴിച്ചു. എനിക്ക് നൂറ് ശതമാനം ഇഷ്ടപ്പെട്ടു. അറുപത് രൂപയേ ഉള്ളൂ ആ കഞ്ഞിക്ക്. ദേ കട്ട തൈര്, തണുത്ത കഞ്ഞി, കപ്പ, ആം, പിന്നെ ആ, കാന്താരി അച്ചാറുണ്ട്, പിന്നെ പയറ് മെഴുക്കുവരട്ടിയുണ്ട്, ആ, പിന്നെ ഒരു മാങ്ങാച്ചാറുണ്ട്, പിന്നെ ഉണക്ക മുളക് പൊടിച്ച ഒരു ചമ്മന്തി, പിന്നെ വേറൊരു മീനിൻ്റെ പൊടി ഒരു ചമ്മന്തി, പിന്നെ ഒരു ഉണക്ക മീനും. ഇത്രയാണ് അതിൻ്റെ കൂടെ കിട്ടുന്നത്. ഒരു സാധാരണ ഊണിന് നമ്മൾ കൊടുക്കണം ഒരു എൺപത് രൂപ. പക്ഷേ ഇന്നലെ എനിക്ക് വയറ് നിറച്ച് അവിടുന്ന് അറുപത് രൂപയ്ക്ക് കഴിച്ചിട്ട് പോകാൻ പറ്റി. നമ്മൾ പിന്നീട് ചോദിച്ചാലും ആവശ്യത്തിന് കറിയും തരും, കഞ്ഞിയും തരും. അത് കാരണം അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അവിടെ ഇല്ല. ഒരു വലിയ ഹോട്ടൽ സെറ്റപ്പ് ഒന്നുമല്ല, ഒരു താൽക്കാലിക ഷെഡിനകത്തൊരു നാല് ചേട്ടന്മാർ നടത്തുന്ന ഒരു ചെറിയൊരു സംരംഭം. ഞാൻ ഇന്നലെ കഴിച്ചു, എനിക്ക് നൂറ് ശതമാനം ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ആ റൂട്ടിൽ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ കയറി അത് കഴിക്കണം, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. നിങ്ങളുടെ കമൻറ്റ്, അഭിപ്രായം എല്ലാം ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണം. അറുപത് രൂപയ്ക്കാണ് ഇത്രയും കഞ്ഞി കിട്ടുന്നത്. അത് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും വേണം. ഒരു വലിയ ഹോട്ടൽ സെറ്റപ്പ് മനസ്സിൽ വരരുത്. ഒരു പുതിയതായിട്ട് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.